ഇല കൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി. പൊഴിയുന്ന ഇലകൾക്കുമുണ്ട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഇലകൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ നാട്ടിൽ എല്ലാ സ്ഥലത്തും ഉള്ള പൂവരശ് എന്ന പേരിലും ചീലാന്തി എന്ന പേരിലും അറിയപ്പെടുന്ന വൃക്ഷത്തിൻ്റെ പഴുത്ത ഇലകളാണിത്. ഇന്ന് പലരെയും അലട്ടുന്ന ഫാറ്റി ലിവറിന് ഒരു പരിഹാരം ആണിത്. ജീവിതശൈലി രോഗങ്ങളായ ഷുഗർ, കൊളസ്ട്രോൾ, ബി പി, അതുപോലെ തന്നെ മിക്ക ആൾക്കാർക്കും ഉള്ള ഒരു അസുഖമാണ് Fatty Liver. അതിന് ഞാൻ പരീക്ഷിച്ച് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു പരിഹാരമാണ് ഞാൻ നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരുന്നത്. പൂവരശിൻ്റെ അഞ്ച് പഴുത്ത ഇലകൾ വൃത്തിയായി കഴുകിയെടുത്ത് അത് ചെറുതായി മുറിച്ചിടുക. ഒരു സ്റ്റീൽ ചരുവത്തിൽ മൂന്ന് ലിറ്റർ വെള്ളം ഒഴിച്ച് ഗ്യാസ് സ്റ്റവിലോ ഇൻഡക്ഷൻ കുക്കറിലോ വെച്ച് നുറുക്കിയ ഇലകൾ ആ വെള്ളത്തിലേക്ക് ഇടുക. ഈ വെള്ളം നന്നായി തിളപ്പിക്കുക. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യുക. നമുക്ക് സാധാരണ ഒരു ദിവസം നമ്മൾ കുടിക്കേണ്ട വെള്ളത്തിൻ്റെ അളവ് ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും കുടിച്ചിരിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ മൂന്ന് ലിറ്റർ നമ്മൾ കുടിക്കുന്ന വെള്ളം ഇതുപോലെ തിളപ്പിച്ച് നമ്മൾ സാധാരണ എന്തായാലും മറ്റ് കുടിവെള്ളം കുടിക്കുന്നത് പോലെ തന്നെ നമുക്ക് ഇത് കുടിച്ചാൽ മതി. അപ്പം ഈ ഇലകളിട്ട് വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ആ വെള്ളത്തിന് നല്ല തേയില വെള്ളത്തിൻ്റെ ചെറിയ ബ്രൗൺ നിറമാണ് ഉണ്ടാകുന്നത്. അപ്പം നന്നായിട്ട് തിളച്ച് വന്ന് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യുക. അപ്പോൾ ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വന്ന് കഴിയുമ്പം നമുക്ക് ഒരു പാത്രത്തിൽ തണുത്തിട്ട് മാറ്റി വെച്ചിട്ട് ആ വെള്ളം ഇടവിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരത്തിനകം നമ്മൾ ഓരോ ഗ്ലാസ്സായിട്ട് ഇടവിട്ട് ഇടവിട്ടുള്ള സമയങ്ങളിൽ നമ്മൾ ഈ വെള്ളം കുറേശ്ശെയായിട്ട് കുടിച്ച് തീർക്കണം. അപ്പം നമ്മൾ രാവിലെ തന്നെ ഈ വെള്ളം തിളപ്പിച്ച് ഇടുവാനായിട്ട് ശ്രദ്ധിക്കുക. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമുക്ക് എന്തായാലും ഇത്രയും വെള്ളം ഓരോ ഗ്ലാസ്സായിട്ടെടുത്ത് നമുക്ക് കുടിച്ച് തീർക്കാനായിട്ട് പറ്റും. ഫാറ്റി ലിവറിന് നല്ല ഒരു റെമഡിയാണിത്.